സ്കൂൾ വാട്ട്സ്ആപ്പ് ഗ്രൂപ്പിലെ സന്ദേശങ്ങളുടെ പേരിൽ മാതാപിതാക്കളെ അറസ്റ്റ് ചെയ്ത നടപടി നിയമവിരുദ്ധമായി എന്ന് സമ്മതിച്ച് പോലീസ് ദമ്പതികൾക്ക് 20,000 പൗണ്ട് നഷ്ടപരിഹാരം നൽകി. ടൈംസ് റേഡിയോ പരിപാടികളുടെ നിർമ്മാതാവായ മാക്സി അലൻ എന്ന 50-കാരനെയും പങ്കാളി റൊസാലിൻഡ് ലെവിൻ എന്ന 46-കാരിയെയുമാണ് വെറുപ്പുളവാക്കുന്നതും ഉപദ്രവകരവുമായ സന്ദേശങ്ങൾ അയച്ചു എന്നാരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരു നിസ്സാര തർക്കത്തെ തുടർന്നായിരുന്നു ഇത്. നഗരാതിർത്തിയിലുള്ള വീട്ടിൽ നിന്നും യൂണിഫോം ധരിച്ച ഉദ്യോഗസ്ഥർ അവരെ അറസ്റ്റ് ചെയ്തു പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. നിലവിളിച്ച് കരയുന്ന ഇളയ കുട്ടിയുടെ മുന്നിൽ വെച്ചായിരുന്നു അറസ്റ്റ്. തുടർന്ന് അഞ്ചാഴ്ചയോളം നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കേസൊന്നുമില്ലെന്ന് കണ്ട് കൂടുതൽ നടപടികൾ നിർത്തിവെക്കുകയായിരുന്നു. ഹെർട്ട്ഫോർഡ്ഷയർ കോൺസ്റ്റാബുലറി നേരത്തെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനത്തെ പോലീസ് പ്രതികരിച്ചെങ്കിലും ഇപ്പോൾ 20,000 പൗണ്ട് നഷ്ടപരിഹാരം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നില്ലെന്ന് സമ്മതിച്ച പോലീസ് തെറ്റായ അറസ്റ്റിനെയും തടവിൽ പാർപ്പിച്ചതിന്റെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ കൗലി പ്രൈമറി സ്കൂളിന്റെ വാട്ട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിരവധി സന്ദേശങ്ങളയച്ച ഇവരെക്കുറിച്ച് അന്വേഷിക്കാനുള്ള തീരുമാനം ശരിയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും പോലീസ് ഉറച്ചു പറയുന്നത്.